പാലക്കാട് ചങ്ങലീരിയിൽ നിപ ബാധിച്ച് മരിച്ച വ്യക്തിയുടെ മകനും നിപ സ്ഥിരീകരിച്ചു. മരിച്ച വ്യക്തിയോടൊപ്പം ആശുപത്രിയിൽ ഉണ്ടായിരുന്നത് 32-കാരനായ മകനാണ്. അതേസമയം മണ്ണാർക്കാട് കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്നും പുറത്തുകടക്കാൻ ശ്രമിച്ച യുവാവും പോലീസും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. കൂടാതെ കേരളത്തിലെ നിപയെ തുടർന്ന് തമിഴ്നാട് സർക്കാർ അതിർത്തിയിൽ പരിശോധനയും ആരംഭിച്ചു.
സംസ്ഥാനത്ത് വീണ്ടും ആശങ്ക പരത്തിക്കൊണ്ടാണ് ഒരാൾക്ക് കൂടി നിപ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 12-ാം തീയതി നിപ ബാധിച്ച് മരിച്ച പാലക്കാട് മണ്ണാർക്കാട് ചങ്ങലീരി സ്വദേശിയുടെ 32 വയസ്സുള്ള മകനാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിൽ കഴിയുന്ന യുവാവിന്റെ സ്രവം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് പോസിറ്റീവായത്. കൂടുതൽ പരിശോധനയ്ക്കായി സ്രവം പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. മരിച്ച 57-കാരനൊപ്പം ആശുപത്രിയിൽ ഉണ്ടായിരുന്നത് 32-കാരനായ മകനാണ്. എന്നാൽ 57-കാരന്റെ മരണത്തെ തുടർന്ന് യുവാവ് ക്വാറന്റൈനിൽ പോയതിനാൽ കൂടുതൽ ആളുകളുമായി സമ്പർക്കം ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് ആരോഗ്യവകുപ്പ് കരുതുന്നത്. യുവാവിന്റെ സമ്പർക്ക പട്ടികയും റൂട്ട് മാപ്പും ഉടൻ തന്നെ പുറത്തുവിടും. അതിനിടെ മണ്ണാർക്കാട് കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിച്ച യുവാവും പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിൽ പരസ്പരം അസഭ്യവർഷം നടത്തുകയും കയ്യാങ്കളി ഉണ്ടാവുകയും ചെയ്തു. കൂടാതെ കേരളത്തിൽ നിപ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ തമിഴ്നാട് വാഹന പരിശോധന ആരംഭിച്ചു. വാളയാറ്, ആനക്കട്ടി, മീനാക്ഷിപുരം, ഗോവിന്ദാപുരം, വേലന്താവളം തുടങ്ങിയ ചെക്ക് പോസ്റ്റുകളിലാണ് പരിശോധന നടത്തുന്നത്. കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങളിലെ യാത്രക്കാരുടെ ശരീര താപനില പരിശോധിച്ച ശേഷം പനിയോ മറ്റ് രോഗങ്ങളോ ഇല്ലെന്ന് ഉറപ്പാക്കിയാണ് കടത്തിവിടുന്നത്. ജനം, പാലക്കാട്.